അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് വേണ്ടി പള്ളിക്ക് പോകട്ടോ. ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബാങ്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവിടെ കാഴ്ചകളൊന്നും കാണിച്ചു തരാം കേട്ടോ. നല്ല തിരക്കാണ്, ഹാജിമാരൊക്കെ ഉണ്ട്. മാഷാ അല്ലാഹ്. മലയാളികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന ബിൽഡിങ് ഇതാണ്. ഇതിൻ്റെ രണ്ട് ടവറുണ്ട്, ടവർ 1ഉം ടവർ 2ഉം. അതിൻ്റെ ഇടയിലാണ് ലുലു മാൾ, ലുലു ഉള്ളത് കേട്ടോ. ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റിന് മാഷാ അല്ലാഹ്. ഈ ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഇപ്രാവശ്യം തുടങ്ങിയതാണ്, ഇപ്പം അടുത്ത്, അതായത് ഹാജിമാരൊക്കെ വരുന്ന ഒരു തൊട്ടുമ്പായിട്ട് തുടങ്ങിയതാണ്. വലിയൊരു ഉപകാരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അറിയാലോ, മലയാളികൾക്ക് കേരളീയ ഭക്ഷണം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു 2.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ, 3 കിലോമീറ്റർ ഒക്കെ പോകണം ഹോട്ടലിലേക്ക്. അതും വണ്ടിയായിട്ടൊക്കെ വരുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പോയി വരുമ്പോഴേക്കും തിരിച്ച് പാർക്കിംഗ് സൗകര്യം ഉണ്ടാവില്ല. മാഷാ അല്ലാഹ്, നിങ്ങൾ നോക്കിയാൽ മദീന പള്ളിയുടെ ആ ഒരു മിനാരങ്ങൾ ഇങ്ങനെ ദൂരെ നിന്ന് കാണാം. ഒരു പ്രത്യേകിച്ചൊരു ഭയങ്കര വൈബാണ് ഈ വൈകുന്നേര സമയം. അതായത് മഗ്‌രിബിന്റെ സമയവും ഇശാന്റെ സമയവും നമ്മൾ മദീന പള്ളിയിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നല്ല രസമാണ്. അതുപോലെ സുബഹിന്റെ സമയത്ത് കേട്ടോ. കാരണം ഈ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഉണ്ടാവും. എന്താ ഭംഗിയല്ല ഈ ഒരു, എന്തൊരു വൃത്തിയാണ്. കാരണം വെച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വൃത്തി ഉള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ റീസെന്റ് ആയിട്ട് എനിക്ക് ഒരു വർഷം മുമ്പേ മദീന പട്ടണത്തിനാണ് ഒരു അവാർഡ്, എന്താ ഒരു ഇത് കിട്ടിയിട്ടുള്ളത്, പ്രൈസ് കിട്ടിയിട്ടുള്ളത്, ഫസ്റ്റ് പ്രൈസ് എന്ന് പറയാം. മാഷാ അല്ലാ. അപ്പോൾ നോക്ക് നിങ്ങള്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? 309-ന്റെ തൊട്ടടുത്താണ്, ഗേറ്റ് നമ്പർ 309. ഈ ഒരു മദീന പള്ളീൻ്റെ ചുറ്റുള്ള ഗേറ്റ് നമ്പറുകളൊക്കെ ഇപ്പോൾ അടുത്തായിട്ട് മാറ്റിയിട്ടുണ്ട്. പഴയ നമ്പറുകളല്ല, അപ്പോൾ പുതിയ നമ്പറുകളാണ്. പക്ഷേ അത് പുതിയ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ താമസിക്കുന്നത് 309-ന്റെ അടുത്താണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ താമസിച്ചര് അല്ലെങ്കിൽ ഹാജിമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ബിൽഡിങ്ങിൽ ഏത് ഗേറ്റ് കൂടെയാണ് നിങ്ങൾ ഇപ്പോൾ പള്ളിയിലേക്ക് എൻട്രി ചെയ്തതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അൽഹംദുലില്ലാ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മക്കളൊക്കെ ഇവിടെ ഉണ്ട്, വൈഫുണ്ട്, ചെറിയ മോനും ഉണ്ട്. അവന് ചെറിയ വയ്യായിക ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, പനിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ റൗളയിലൊക്കെ ഒന്ന് പോകണം, നിസ്കരിക്കണം. ഇപ്പോൾ ഇതാ ഇഖാമത്തൊക്കെ കൊടുത്തു, നേരെ നിസ്കരിക്കാൻ വേണ്ടി പോകണം. നല്ല തിരക്കുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയം ചൂടുണ്ട് കേട്ടോ. അതായത് വെച്ചാൽ ഈ താഴെ ഫ്ലോറൊക്കെ നല്ല, കാരണം നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇങ്ങനെ ഈ ഒരു നിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മഗ്‌രിബാണെന്നുണ്ടെങ്കിൽ ഇശാ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചൂട് നമുക്ക് കണ്ട് ഫീൽ ചെയ്യും. പിന്നെ കുടകളൊക്കെ അറിയാലോ, കുടകളൊക്കെ രാവിലെ തുറക്കും, പിന്നെ രാത്രി ഒരു മഗ്‌രിബിന് ശേഷം അത് ക്ലോസ് ചെയ്യും. പിന്നെ എന്താ പറയുക, നമുക്ക് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. ഞാൻ എപ്പോഴും പറയലുണ്ട്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുമ്പോൾ മദീന പട്ടണം എത്തുന്ന സമയത്തുണ്ടല്ലോ, ഞാൻ മദീന പട്ടണത്തിന് ഇടയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. ഒരു മരുഭൂമി പോലെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്, കടകളും ഇതൊന്നും ഇല്ലാതെ. കുറേ ദൂരം വന്ന് ഏകദേശം ഒരു 150 കിലോമീറ്റർ ബാക്കിയുള്ള സമയത്ത് കുറേശ്ശെ കുറേശ്ശെ കടകളും ചെറിയ ചെറിയ പള്ളികളൊക്കെ കണ്ടു കൊടുക്കും. എന്നാലും മദീന പള്ളീൻ്റെ അടുത്ത് അല്ലെ മദീന സിറ്റിയിലേക്ക് എത്തുന്ന സമയത്ത് മാഷാ അല്ലാഹ് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരിക്കും, ഭയങ്കര സമാധാനമായിരിക്കും. എത്ര ആൾക്കാർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ. ഞാൻ എപ്പോഴും മദീന വരുമ്പോൾ ഈ പറയുന്ന കാര്യമാണ്. നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിലപ്പം അതിങ്ങനെ എപ്പോഴെപ്പോഴും കേട്ടിട്ടൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും. എന്നാലും പറയുകയാണ്, വല്ലാത്തൊരു സമാധാനം കേട്ടോ. നിങ്ങൾ നോക്ക്, ഇവിടെ ഇങ്ങനെ എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും ഈ വെയിലത്താണെന്നുണ്ടെങ്കിലും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കാം. പള്ളിയിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇതാ വെള്ളം, തണുത്ത വെള്ളം കിട്ടും, സംസം വെള്ളം കിട്ടും കേട്ടോ. പക്ഷേ ഇവിടെ തണുത്ത വെള്ളമാണ്. അപ്പോൾ ഗ്ലാസ് നമ്മൾ ഇതിൽ നിന്നും ഗ്ലാസ് എടുക്കുക. താഴെ ഗ്ലാസിൻ്റെ വേസ്റ്റ് ഗ്ലാസ് കളയാനുള്ള സ്ഥലമുണ്ട്. അധികം ഗ്ലാസ്സുകളൊന്നും എടുക്കരുത് കേട്ടോ. ഒറ്റ ഗ്ലാസ് എടുക്കുക, ബാക്കിയൊക്കെ നമ്മൾ അതിന് മുകളിൽ കൊളുത്തിടുക. പിന്നെ വെള്ളം നമുക്ക് ഈ ഒരു പൈപ്പിൽ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ വെള്ളം കിട്ടും. അത് കുടിക്കുക. നല്ല തണുപ്പുള്ള വെള്ളം നല്ല ചൂടുള്ള സമയത്ത് അതിൽ കുടിക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ വേസ്റ്റ് കളയാനുള്ള സ്ഥലമുണ്ട്, അവിടെ കളയുക. ക്ലിയർ ആയിട്ട് നമ്മൾ അവിടെ ഇവിടെ എന്തായാലും നമ്മൾ വേസ്റ്റ് ഒന്നും അപ്പുറത്തിപ്പുറത്ത് ഇടൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സിസ്റ്റം, കാരണം എല്ലാ വേസ്റ്റും ഇടാനുള്ള സ്ഥലങ്ങളും ഒക്കെ കൊടുത്തത് കൊണ്ട് തന്നെ അത് നമ്മൾ അതുപോലെ തന്നെ എവിടെ പോയാലും അതുപോലെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ, മദീനയിൽ എവിടെ പോയാലും. കാരണം അത്രയും വൃത്തിയാണ് മാഷാ അല്ലാഹ്. ഇങ്ങനെ വൃത്തിയിൽ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവിടുത്തെ ക്ലീനർമാരും ഒക്കെ ചെയ്യുന്ന ഒരു വലിയൊരു സേവനം തന്നെയാണ്. അപ്പോൾ പള്ളിയിലെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളത് കുടകളൊക്കെ ഇങ്ങനെ നിവർത്തിക്കുന്നു മസ്ജിദ് നബവിയുടെ മുറ്റത്ത്. എന്തായാലേ ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ അത് തിരിച്ചവരുടെ റൂമുകളിലേക്ക് പോണ്. നമ്മളും പോവാണ്, ഇഷാന് തിരിച്ചു വരണം. എന്തായാലും പോണ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും കൂടി കാണിച്ചു തരാം. നല്ല തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ കുറേ ആൾക്കാരൊക്കെ പോയി തുടങ്ങി കേട്ടോ. ഇന്ത്യൻ ഹാജിമാർ ആദ്യം മദീനയിൽ വന്നത്, പിന്നെ മക്കത്ത് വന്നു. മക്കത്ത് നിന്ന് ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചവർ നാട്ടിലേക്ക് പോയി. കുറേ പേര് മദീനയിൽ വരാത്ത ആളുകൾ ഇപ്പം മദീനയിൽ എനിക്ക് തോന്നുന്നു 2-ാം തീയതി 3-ാം തീയതി ഒക്കെ ആയിട്ട് 1-ാം തീയതി മുതൽ ഹാജിമാരൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. മലയാളി ഹാജിമാരൊക്കെ നാട്ടിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരുപാട് പേര് ഇപ്പോഴത്തെ 30-ാം തീയതി ആണ് ലാസ്റ്റ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് മലയാളി ഹാജിമാർ എത്തിയത്. അപ്പോൾ അവരൊക്കെ ഇവിടെ ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും, സ്ത്രീകളിരിക്കുന്ന ഭാഗത്ത് ബാക്കിൽ ഇങ്ങനെ കേരള എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ ഹാജിമാരുടെ ആ ഒരു ബാഡ്ജ് നമുക്കിവിടെ ഇങ്ങനെ അവരുടെ തട്ടത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം പ്രായമുള്ള ഉമ്മമാർ മാഷാ അല്ലാഹ് അവരൊക്കെ ഹജ്ജ്, അവരെ ആ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചല്ലോ. അവർ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ച് അൽഹംദുലില്ലാഹ് റാഹത്തായിട്ടാണ് അവർ മദീനയിലേക്ക് വന്നിട്ടുള്ളത്. അവർ മാത്രമല്ല എല്ലാവരും ആരോഗ്യം പടച്ചറബ് കൊടുക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇബാദത്തുകളൊക്കെ എടുത്ത് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് മാഷാ അല്ലാഹ് സന്തോഷത്തോടു കൂടി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചാരത്ത് വന്ന് അവിടെ നിന്ന് സലാം പറഞ്ഞ് മടങ്ങാനുള്ള തൗഫീക്ക് പടച്ചറബ് ഇപ്പം എല്ലാവർക്കും ഇവിടെയുള്ള ആളുകൾക്കൊക്കെ കൊടുത്തല്ലോ. അതിന് വലിയൊരു അനുഗ്രഹം. നമ്മളിൽ നിന്നൊക്കെ വിട്ടുപോയ ഒരുപാട് പേര്, പലരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടും പല മലയാളികളും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇപ്പം അടുത്ത് ഹജ്ജിൻ്റെ ഹാജിമാർ കേട്ടോ. എന്തായാലും അവർക്കൊക്കെ പടച്ചറബ് നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നിയ്യത്തെടുത്ത് വന്ന് മക്കയിൽ വന്ന് ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് ശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് മരിച്ചവരുണ്ട് കേട്ടോ. അവരുടെയൊക്കെ കബറിടം പടച്ചറബ് വിശാലമാക്കി കൊടുക്കട്ടെ. നാളെ സ്വർഗത്തിൽ ഒത്തുചേരുന്നവരിൽ അവരെയും പടച്ചറബ് ഉൾപ്പെടുത്തുമാറാകട്ടെ. അവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ, ദുആയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾ നോക്ക്, പള്ളിയുടെ തൊട്ടടുത്ത് വന്നപ്പോൾ ഒരു ഒസ്മാ എന്ന് പറഞ്ഞൊരു പെർഫ്യൂമിൻ്റെ ഒരു കട കേട്ടോ. നല്ല സ്മെല്ല് ഇവിടെ വന്നപ്പോൾ മാഷാ അല്ലാഹ് ഒരു ഉമ്മ നടന്നു വന്നുണ്ടോ, ഒരു കസേര വലിച്ചുകൊണ്ട് പോണേ. ഈ നിന്ന് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ കസേര മേടിക്കാൻ കിട്ടും. 20 റിയാൽ 25 റിയാലായിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ എപ്പോഴും ഉപകാരം, നമുക്കിങ്ങനെ കൊണ്ടു നടക്കാം, ഇരിക്കേണ്ട സ്ഥലത്ത് ഇരിക്കാനൊക്കെ പറ്റും. പക്ഷേ ഏതാ ഏതാ
ഒസ്മ.
ഏതാ മണം?
നല്ല നല്ല.
അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നതിൻ്റെ ബാക്കിൽ എന്താ വെച്ചാൽ വൈഫ് ആ കടയിൽ കയറിയിട്ട് പെർഫ്യൂമിൻ്റെ കടയിൽ പോയിട്ട് ചോദിച്ചു. അപ്പം എന്നിട്ട് അതിൻ്റെ സ്പ്രേ സാമ്പിൾ കൊടുക്കുമല്ലോ, അത് കൊണ്ടുവന്നിട്ട് നല്ല മണമുണ്ടെന്ന് പറഞ്ഞാണ്. അപ്പം ഒന്ന് കയറി നോക്കിയതാണ്. മാഷാ അല്ലാഹ്, ഭയങ്കര സ്മെല്ല് കേട്ടോ. ഭയങ്കര സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഊതിൻ്റെയും അല്ലാത്ത പെർഫ്യൂമിൻ്റെ ഒക്കെ മണമുണ്ട്. അപ്പം ഞാൻ ഊത് അങ്ങനെ ഉപയോഗിക്കലില്ല. ഊത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഊതിൻ്റെ ഭയങ്കര കുത്തലുള്ള സ്മെല്ല് പറ്റില്ല, കാരണം തലവേദന എടുക്കും. മാഷാ അല്ലാഹ്, നല്ല ബോട്ടിലായിട്ട് ഇതുപോലത്തെ ഒരു 75 ml ബോട്ടിലാണ് കേട്ടോ. ഈ ഒരു ബോട്ടിലാണ് സാധനം കിട്ടുക. നല്ല സ്മെല്ലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. ഒസ്മ എന്ന് പറയുന്ന ഈ ഒരു പെർഫ്യൂം എനിക്ക് തോന്നുന്നത് ഓൺലൈനിലൊക്കെ കിട്ടാറുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒരു ബോട്ടിൽ 139 റിയാലറ്റാണ് ഒരു 75 ml ബോട്ടിലിന് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഇതുപോലത്തെ പെർഫ്യൂമുകൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒസ്മയുടെ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ആ സ്മെല്ല് ഇവർ കൊടുത്തിരിക്കുന്ന പേര് കണ്ടോ, എന്താ പറയുക, സാമ്പിൾ നോക്കുന്ന സമയത്ത് എന്താ പറയുക, Makkah perfume, Madina perfume, Kiswa perfume എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ മാഷാ അല്ലാഹ്, അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇതിൻ്റെ തൊട്ടടുത്ത് കണ്ട് ഒരു ഖുറാനൊക്കെ കിട്ടുന്ന ഒരു കട ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കിതാബുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ തിരഞ്ഞെടുത്ത് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനെ ഈ ഒസ്മ എന്ന് പറഞ്ഞ ഈ പെർഫ്യൂമിൻ്റെ കടേൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ കണ്ടപ്പോൾ ഞാനിത് കയറിയതാട്ടോ. പിന്നെ നിങ്ങളും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും ഇവിടെയുള്ള ആൾക്കാർ. കഴിഞ്ഞ കൊല്ലം ഇത് ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം വന്നപ്പോഴാണ് ഇത് കണ്ടത്. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു, പക്ഷേ കടകളുണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു കുട ഇങ്ങനെ അടയുമെന്ന് പറഞ്ഞല്ലോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ കുട ഇങ്ങനെ അടക്കൂട്ടോ. അത് കണ്ട് നിൽക്കാൻ എന്ത് രസമാണെന്ന് അറിയാം. അത്രയും വലിയ കുട, ഒരുപാട്, എനിക്ക് തോന്നുന്നു 400-ന് അധികം കുടകളുണ്ട് മദീന പള്ളിയുടെ ചുറ്റിലും. അത് നിങ്ങൾ നോക്ക് മാഷാ അല്ലാഹ്, അങ്ങനെ കുട ഇങ്ങനെ അടഞ്ഞിട്ട് അതൊരു തൂണ് പോലെ ആവും. രാവിലെ ആകുമ്പോൾ പിന്നെ അത് തുറക്കൂട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവും. അപ്പോൾ ഇതിന് കുടേൻ്റെ താഴെ നിസ്കരിച്ചവരുണ്ടോ? നിങ്ങൾക്ക് ഒരിക്കലും ചൂട് അനുഭവപ്പെടില്ല അല്ലേ? എത്ര ഉച്ചക്കാണെന്നുണ്ടെങ്കിലും താഴെ കുടേൻ്റെ താഴെ വന്ന് നിസ്കരിക്കാൻ, നേരത്തെ വന്ന് നിസ്കരിക്കാനുള്ള സ്ഥലം പിടിച്ചാലും കുഴപ്പമില്ല, ചൂടധികം തോന്നൂല. പിന്നെ അവിടുത്തെ സ്പ്രേ ചെയ്യുന്ന ഫാനും കാര്യങ്ങളൊക്കെ അറിയാലോ, നല്ല പവറുള്ള ഫാനാണ്. അവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമായിരിക്കും ചൂടിന്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അങ്ങോട്ട് നോക്കി നിങ്ങൾ ആ ഒരു മിനാരവും നമുക്ക് അവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു കുട ഇങ്ങനെ അടഞ്ഞ് എല്ലാം ഇപ്പോൾ ഒരു തൂണ് പോലെ അല്ലേ. അവിടുത്തെ മിനാരത്തിൻ്റെ തൊട്ടടുത്ത് മിനാരവും അതുപോലെ തന്നെ തൂണും ഇപ്പോൾ ഏകദേശം ഒരുപോലെ. മാഷാ അല്ലാഹ്. ഇത് കണ്ടോ ഞാൻ പറഞ്ഞൊരു പാർക്ക് എന്ന് വെച്ചാൽ ഈ പള്ളിയിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങുന്ന 310, 309, 308 ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ പുറത്ത് ഗേറ്റ് കൂടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ഈ ചൂട് കുറയുന്ന സമയത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇശാവിന് ഒരു മണിക്കൂർ സമയമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ അവിടെ വന്നിരുന്ന് ഇശാവിന് പിന്നെ നിസ്കരിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് അവിടെ റെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് മസ്ജിദുൽ ഗമാമ എന്ന് പറയുന്ന പള്ളിയാണ്. മുമ്പ് ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കിതിൻ്റെ ഉള്ളിൽ കയറി പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇത് തുറന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കാണുന്നത് ഭയങ്കര ആഗ്രഹം. മസ്ജിദുൽ ഗമാമ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ മഴ ലഭിക്കാതിരുന്ന സമയത്ത് മഴ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ് നിസ്കാരം, പെരുന്നാൾ നിസ്കാരമൊക്കെ നിസ്കരിച്ചിരുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. മാഷാ അല്ലാഹ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ്. നമുക്ക് ആ ഒരു സ്ഥലം കാണാം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ച സ്ഥലമാണെന്ന് പറയുമ്പോൾ ഉണ്ടാവില്ല അതിനൊരു പ്രത്യേക ഒരു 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 പുണ്യം, ഒരു പവിത്രത എന്ന് പറയില്ലേ. മാഷാ അല്ലാഹ്. അപ്പോൾ സ്ഥലം ഒന്ന് കാണണം തോന്നി. എപ്പോഴും ഇത് അടച്ചു കിടക്കലാണ്. ഈ ഒരു ചില സമയത്ത് നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ച് വരുന്ന സമയത്ത് ചിലപ്പോൾ ഇത് അടച്ചിട്ടുണ്ട്, അപ്പോൾ കയറി കാണാൻ പറ്റില്ല, പുറമേ നിന്ന് കണ്ടിട്ട് പോവാം. പക്ഷെ ഇപ്പോൾ അൽഹംദുലില്ലാ അത് കയറി കാണാൻ പറ്റി. എന്നെക്കാളും മുമ്പ് കയറി കണ്ടവർ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി എന്നുള്ളൂ. ഞാൻ ഓൾറെഡി നിസ്കരിച്ച് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് വന്നതായതുകൊണ്ട് ഒരുപാട് സുന്നത്ത് നിസ്കരിക്കുന്നവരുണ്ട് ഇവിടെ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ്ട, ചെരുപ്പൊക്കെ ചിലപ്പോൾ ഇവിടെ വെച്ച് പോയാൽ ചിലപ്പം പോയി പോയാലോ. അപ്പോൾ അതുകൊണ്ട് വേഗം ചെരുപ്പിട്ടിട്ട് സ്ഥലം കാലിയാക്കാം. വലിയ തലപ്പാവൊക്കെ വെച്ചിട്ട് ഇറാഖുകാരാണോ ഇറാനുകാരാണോ എനിക്ക് അറിയില്ല. ഇത് കണ്ടോ, എനിക്ക് തോന്നുന്നു ഇറാഖുകാരാണ്, ഇറാനികളാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ, അറിയില്ല കേട്ടോ. എന്തായാലും മാഷാ അല്ലാഹ് എല്ലാവർക്കും വന്ന് ഈ ഒരു സ്ഥലമൊക്കെ കാണാനൊക്കെ പറ്റിയല്ലോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയെങ്കിൽ നേരെ കാണും മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് എന്ന് പറഞ്ഞ ബോർഡ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടെങ്കിൽ വേണമെങ്കിൽ വായിച്ചു നോക്കാം. ഈ നിസ്കാരമൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ നിർവഹിച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഓരോ ഖലീഫമാരുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ ഈദ് നിസ്കാരമൊക്കെ നിർവഹിച്ചിരുന്ന സ്ഥലത്ത് ഇങ്ങനെ പള്ളികൾ നിർമ്മിച്ചത്. ഇതിപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ളൊരു പള്ളി. അതുപോലെ തന്നെ വേറെയും പള്ളികൾ ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് മസ്ജിദുൽ ഗമാമ എന്ന് പറഞ്ഞ പള്ളി ഇത്, അതിൻ്റെ പുറത്ത് ആണ് നമുക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള ഒരു പള്ളി കാണാം. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈദ് നിസ്കാരത്തിന് വേണ്ടിയിട്ട് നേതൃത്വം നൽകിയിരുന്നത് എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പള്ളി അവിടെ ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ എന്താ പറയുക, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരുള്ളൊരു പള്ളിയുണ്ട്. അത് നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. ആ ഒരു പള്ളീൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് എന്താ പറയുക ഈ ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. ഈ ഒരു പള്ളി കണ്ടോ, ഈ ഒരു മിനാര, ഒറ്റ മിനാരമുള്ളൊരു പള്ളി. എല്ലാ ഭാഗത്തും ഒരു വലിയൊരു കുബ്ബ ഉണ്ടാവും. ഈ അന്നത്തെ കാലത്തുള്ള ഒരു എന്താ പറയുക നിർമ്മാണം അങ്ങനെയാണ്, ഒറ്റൊരു മിനാരം വലിയൊരു കുബ്ബ എന്നുള്ളതൊക്കെയാണ്. ഇത് കണ്ടോ, ഇതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള പള്ളി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഈദ് നിസ്കാരത്തിന് വേണ്ടിയിട്ട് നേതൃത്വം നൽകിയത് ഇവിടെയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോടു കൂടി മക്കയിലേക്ക് പോകും. അപ്പോൾ നിങ്ങളോട് കുറച്ച് സന്തോഷം പറയാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.